മലയാള സിനിമയിൽ ചില കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് Viയറ്റ്നാം Colony എന്ന Mohanlal സിനിമയിലെ Rawther കഥാപാത്രം. അത്ര പെട്ടെന്ന് പ്രേക്ഷകർക്ക് ഇതൊന്നും മറക്കാനാകില്ല. എന്നാൽ ഇപ്പോൾ Rawther കഥാപാത്രം ചെയ്ത വ്യക്തിയുടെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ അത് കണ്ട് സങ്കടപ്പെടുകയാണ് എന്ന് പറയാം. റാവുത്തർക്ക്, അതായത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നടൻ, അതായത് ഞങ്ങളുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തറിനും വിജയരംഗരാജുവിന് ആദരാഞ്ജലികൾ. എല്ലാ ബഹുമതിയോടെയും തന്നെ അദ്ദേഹത്തിന് യാത്രയയക്കുന്നു ഞങ്ങൾ മലയാളികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എത്തുന്നത്. അതോടൊപ്പം എല്ലാവരും വികാരധീതരാകുന്നത് Mohanlal ഇന്റെ പോസ്റ്റ് കണ്ടാണ്. വിയറ്റ്നാം കോളനിയിലെ സ്വാമിയുടെ വക ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇപ്പോൾ Rawther എന്ന കഥാപാത്രം ചെയ്ത ആ നടന്റെ ആദരാഞ്ജലി പോസ്റ്റിൽ Mohanlal കുറിച്ചത്. Mohanlal അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ മറന്നില്ല എന്നതാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ഒരു നോക്ക് കാണാനായി എത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വികാരധീനനായി തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും പങ്കുവച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Mohanlal ആദരാഞ്ജലി പോസ്റ്റ് പങ്കുവച്ചത്. അന്തരിച്ച നടൻ വിജയ രംഗരാജുവിന് ആദരാഞ്ജലി നേർന്ന Mohanlal ഇന്റെ പോസ്റ്റ് തന്നെയാണ് മലയാളികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ശരിക്കും പറഞ്ഞാൽ ഇതോടെയാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത എല്ലാവരും അറിഞ്ഞത് എന്നാണ്. Viയറ്റ്നാം Colony എന്ന ഹിറ്റ് സിനിമ മാത്രം മതി Rawther എന്ന വില്ലൻ വേഷത്തെക്കുറിച്ച് മലയാളികൾക്ക് ശ്രദ്ധ നേടിയ ഈ നടനെക്കുറിച്ചുമൊക്കെ പറയാനും മനസ്സിലാക്കാനും. കഴിഞ്ഞ ദിവസമായിരുന്നു വിജയ രംഗരാജുവിന്റെ വിയോഗം നടന്നത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. 70 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ ആഴ്ച ഹൈദരാബാദിൽ നിന്ന് ഷൂട്ടിങ്ങിനിടെ ഇദ്ദേഹത്തെ ഹൃദയാഘാതം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് വിജയരംഗരാജുവിന് ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അദ്ദേഹം ചികിത്സയിലിരിക്കവെയാണ് അദ്ദേഹത്തിന്റെ മരണം കീഴടങ്ങിയത്. സംസ്കാര ചടങ്ങുകൾ ചെന്നൈയിൽ നടക്കും. 1992 റിലീസ് ചെയ്ത ചിത്രമാണ് Viയറ്റ്നാം Colony. ആ വിയറ്റ്നാം കോളനിയിലെ Mohanlal ഇന്റെ കരിയർ എടുത്തു പറയേണ്ട ചിത്രമാണെന്ന് പറയാം. അതിലേറ്റവും കൂടുതൽ Mohanlal ഇന്റെ കരിയറിലെ ഒരു വലിയ വില്ലൻ തന്നെയായിരുന്നു കോളനിയിലെ ദാദയായ Rawther. റാവുത്തറുടെ കഥാപാത്രം ചെയ്ത നടൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിനോട് ആദ്യം എല്ലാവർക്കും ഭയമായിരുന്നു. എന്നാൽ പിന്നീട് ഇദ്ദേഹത്തിന്റെ നിരവധി മറ്റു കഥാപാത്രങ്ങളിലൂടെ തന്നെ അദ്ദേഹം പ്രീതിയിലേക്ക് എത്തി. അത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇദ്ദേഹത്തിന് ഒരു ഭീതി പടർത്താനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ എക്കാലത്തെയും ഒരു മികച്ച വില്ലനായി തന്നെ Rawther അറിയപ്പെടുന്നു. അദ്ദേഹത്തിനാണിപ്പോൾ Mohanlal ഈ പോസ്റ്റ് അർപ്പിച്ചിരിക്കുന്നത്. Mohanlal സ്വാമി എന്ന കഥാപാത്രമാണ് വിയറ്റ്നാം കോളനിയിൽ ചെയ്തത്. അത്രമേൽ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഒരു ബെസ്റ്റ് കഥാപാത്രമായിരുന്നു. Rawther ഇല്ലാതെ ഒരിക്കലും സ്വാമി ഇത്രയും പ്രേക്ഷകരുടെ ഹൃദയം കൈവരിക്കില്ല. അതുകൊണ്ട് തന്നെ എന്നെന്നും ഈ സ്വാമി റാവുത്തറിനോട് നന്ദിയുള്ളവനായിരിക്കും എന്നാണ് ഈ പോസ്റ്റിലൂടെ പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു Rawther എന്ന കഥാപാത്രമെന്ന് മനസ്സിലാവുകയാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നടനെക്കുറിച്ച് അധികം കാര്യങ്ങളൊന്നും വാർത്തയിൽ വന്നില്ലെങ്കിലും പ്രേക്ഷകർ റാവുത്തറിനെ മറന്നിട്ടില്ല എന്നാണ് Mohanlal ഇന്റെ ഈ ഒരു ഒറ്റ പോസ്റ്റിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട വിഷയം. സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.